So welcome to our fifth session of Novaloom Associate. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ടോപ്പ് പെർഫോമിംഗ് നോവാലൂം അസോസിയേറ്റ് ആയിട്ട് ഗ്രോ ചെയ്യാന്നുള്ളത്. So your growth equals to our growth. അപ്പോൾ നിങ്ങൾ വളരുന്തോറും നമ്മൾ നിങ്ങളുടെ ഒപ്പം വളരുകയാണ്. സോ നിങ്ങളാണ് നമ്മുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് തന്നെ. അസോസിയേറ്റ്സ്, നിങ്ങൾ അസോസിയേറ്റ്സ് ആയിട്ട് നിങ്ങളാണ് നമ്മുടെ ബാക്ക് ബോൺ. സോ നിങ്ങളുടെ success directly builds our brand, and the more the knowledge leads, the more orders you get, and അതോടെ നമ്മൾ വളരുകയാണ്. And more orders means significantly more earnings, and ഈ ഫുൾ ഏർണിങ്സിൽ നിങ്ങൾക്ക് ഫുൾ കൺട്രോൾ ഉണ്ടാവുന്നതാണ്. So like you can see over here, ഈ ടേബിളിൽ നിങ്ങൾ associates and your success directly builds our brand, and more knowledge leads to more orders, and ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഏൺ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻകമിൽ ഫുൾ കൺട്രോൾ ഉണ്ടാവുന്നതാണ്. First step, master your product knowledge. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, കസ്റ്റമേഴ്സ് അതായത് ക്ലയൻസിനെ ഡീൽ ചെയ്യുമ്പോൾ എന്ത് ഫാബ്രിക്കാണ് അവർക്ക് ഇഷ്ടമുള്ളത്, എങ്ങനത്തെ ടൈപ്പ് ഫാബ്രിക് ആണ് അവർക്ക് ഇഷ്ടമുള്ളത്. സോ ഫാബ്രിക്കിനെ പറ്റിയിട്ടൊരു പ്രോപ്പർ നോളജ് നിങ്ങൾക്ക് ഉണ്ടാവണം. ലൈക്ക് എന്തൊക്കെ ഡിഫറെൻറ്റ് Fabrics ഉണ്ട്, അതിൻ്റെ different G S M levels എത്രയാണ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കസ്റ്റമേഴ്സിനെ നിങ്ങൾ ഗൈഡ് ചെയ്യുക പ്രോപ്പറായിട്ട്. പിന്നെ കാറ്റഗറീസ്, എത്ര കാറ്റഗറീസ് ഉണ്ട്, കസ്റ്റമർ ഏത് കാറ്റഗറിയാണ് ഫിറ്റ് ചെയ്യുന്നത് അത് അവർക്ക് കൊടുക്കുക. അതായത് അവർക്ക് ഇപ്പോൾ ഓവർ സൈസ് ടീഷർട്ടാണ് വേണ്ടത്, അല്ലെങ്കിൽ പോളോ, അല്ലെങ്കിൽ നോർമൽ ടീഷർട്ട്സ്, ഷർട്ട്സ് എന്താണ് വേണ്ടത് അത് ചോദിച്ചറിയുക. പിന്നെ ട്രെയിനിങ്, നിങ്ങൾക്ക് മന്ത്ലി സെഷൻസ് ഉണ്ടാകുന്നതാണ്. And a confident associate can always bring more customers. Step two, focus on the high profit category. എപ്പോഴും ഏതിനാണ് ഹൈ പ്രോഫിറ്റ് കിട്ടുന്നത് അതിൽ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഹുഡീസ് ആവട്ടെ, എല്ലാവരും ഹുഡീസ് ഇടും, അതായത് മെയിൽ ഫീമെയിൽ എല്ലാവരും, ടീനേജേഴ്സ്, യങ് അഡൾട്ട്സ് എല്ലാവരും. ആൻഡ് ഹുഡീസിനൊരു ഹൈ പ്രോഫിറ്റ് മാർജിൻ തന്നെ ഉണ്ട്. So always look into hoodies, like high profit കിട്ടുന്ന കാറ്റഗറിയിൽ നോക്കുക. പിന്നെ സെക്കൻഡ് is oversize ടീസ്, അതും ഇപ്പം മാർക്കറ്റിൽ ഹൈ ഡിമാൻഡ് തരുന്ന ഒരു സംഭവമാണ്. സോ അതിൽ ഫോക്കസ് ചെയ്യുക. പിന്നെ ഇപ്പോൾ പോളോസ് ആൻഡ് യൂണിഫോം, അതായത് ബൾക്ക് ഓർഡേഴ്സ്, ഇപ്പോൾ ഹോട്ടൽ ഓർഡേഴ്സ് അല്ലെങ്കിൽ സ്കൂൾസ്, ഓഫീസസ്, ഇവിടെയൊക്കെ എല്ലാവരും പോളോസ് ആണ് വെയർ ചെയ്യുന്നത്. സോ അതും എന്താ പറയുക, കോർപ്പറേറ്റ് ഓർഡേഴ്സ് ഒരുപാട് കിട്ടുന്ന ഒരു ബ്രാൻഡാണ് അത്. സോ ഇങ്ങനത്തെ ഹൈ പ്രോഫിറ്റ് കാറ്റഗറീസിൽ നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുക. Then target the right customer segments. അതായത് ഇപ്പോൾ നിങ്ങൾ പോളോസ് ആണ് നോക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ആൻഡ് കോർപ്പറേറ്റ്സ്, സ്കൂൾസും കോളേജസ് ആണെങ്കിൽ അവർ ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യും, ഇവൻറ്റ്സിന് അതിൻ്റേതായ യൂണിഫോംസ് ഉണ്ട്, സ്കൂൾസിന് യൂണിഫോംസ് ഉണ്ട്, പിന്നെ കോർപ്പറേറ്റ് മെർച്ചൻഡൈസ് ഉണ്ട്, ഓഫീസസിലൊരു ഡെക്കോറം ഉണ്ട്, ഒരു ഫോമൽ യൂണിഫോം വെയർ ചെയ്യാനായിട്ട്, അത് നോക്കുക. പിന്നെ ഇവൻറ്റ്സ് ഓർഗനൈസേഴ്സ്, അവരൊക്കെ ഒരേ സെയിം യൂണിഫോമാണ് ഇടുന്നത്. സോ അവരിൽ നിന്ന് ഓർഡേഴ്സ് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ next categories retail and lifestyle, like gym, fitness centre, അവിടെ നോക്കുക, നിങ്ങൾക്ക് പറ്റിയ ചിലപ്പോൾ ഓർഡേഴ്സ് കിട്ടും. റെസ്റ്റോറൻറ്റ്സിലെ വർക്കേഴ്സിന് അവിടെയുള്ള ഷെഫ്സ് അല്ലെങ്കിൽ വെയിറ്റേഴ്സ്, അവർക്കുള്ള യൂണിഫോം കാണും. പിന്നെ ബുട്ടീക്ക്, സ്മോൾ ബ്രാൻഡ്സ്, അതും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം, അവിടെ നിന്ന് നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടും. കോളേജസിൽ ഇവൻറ്റ്സ് നടക്കുമ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഓർഡേഴ്സ് കളക്ട് ചെയ്യാം. സോ ഇങ്ങനെ നിങ്ങളുടെ റൈറ്റ് കസ്റ്റമേഴ്സ് ആരാണെന്ന് നിങ്ങൾ ഒരു റിസർച്ച് നടത്തി കണ്ടുപിടിക്കുക.
Next, build a customer list. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരുപാട് കസ്റ്റമേഴ്സിന് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും, പക്ഷേ നിങ്ങളൊരു ലിസ്റ്റ് ഉണ്ടാക്കുക, ഏതാണ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ളത് എന്നുള്ളത് ഒരു കറക്റ്റ് ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട്. സോ ഒരു കസ്റ്റമർ ഡേറ്റാ ബേസ് സെറ്റ് ചെയ്യുക. ആൻഡ് അവിടെ നിങ്ങൾ നെയിം, കസ്റ്റമറിൻ്റെ നെയിം, ഫോൺ നമ്പർ, അവർക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ്, എന്തെങ്കിലും പാസ്റ്റ് ഓർഡേഴ്സ് ഉണ്ടോ, ഹിസ്റ്ററി ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ നെക്സ്റ്റ് ഓർഡർ എന്തെങ്കിലും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലും പൊട്ടൻഷ്യൽ ഓർഡർ കിട്ടുമെന്ന് നോക്കുക. And always follow up the cycle dates. Fifth step is follow up strategy. So എപ്പോഴും എല്ലാ മാസവും നിങ്ങൾ കസ്റ്റമറിന് മെസ്സേജ് ചെയ്യുക. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വേണ്ടി വരുമായിരിക്കും. So always keep a touch in with like with your customer. Then remind them about the new product launches. അവർക്ക് എന്തെങ്കിലും പ്രോഡക്ട്സ് വേണോ വേണ്ടയോ എന്നുള്ളത് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ച് അവരെ റിമൈൻഡ് ചെയ്യുക. ന്യൂ Fabrics, അപ്ഡേറ്റ്സ്, കളേഴ്സ് വന്നെങ്കിൽ അതും അവർക്ക് സജസ്റ്റ് ചെയ്യുക. പിന്നെ സീസണൽ സജഷൻസ്, ഇപ്പോൾ വിന്റർ സീസൺ വരുവാണ്, അപ്പം ഹുഡീസ് വേണോ സ്വെറ്റേഴ്സ് വേണോ എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. And always politely follow with your customers. Step six, use tools look professional. അതായത് നിങ്ങളുടെ വെബ്സൈറ്റിലെ കളക്ഷൻസ് അവർക്ക് സെൻഡ് ചെയ്യാം. എപ്പോഴും നിങ്ങളുടെ വെബ്സൈറ്റിന് ഒരു ഒരു എന്താ പറയുക, അത് അത് നിങ്ങളെ ഷോക്കേസ് ചെയ്യുക. പിന്നെ പ്രീമിയം കാറ്റലോഗ് പേജസ്, അതായത് ഫുള്ളല്ല, just you know two to three options share ചെയ്യുക. ക്വാളിറ്റി മോക്കപ്സ് കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ ഇമേജിനെ പോലത്തെ രീതിയിൽ ഇങ്ങനെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. സാമ്പിൾ ഇമേജസ്, വീഡിയോസ്, എൻഗേജിങ് ആയിട്ടുള്ള വീഡിയോസ്, ഇതൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത് കസ്റ്റമേഴ്സിനെ നമുക്ക് നമുക്കത് ഒരു we can keep in touch with. Step seven, always share the updates. അപ്പോൾ ഡെയിലി അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. If any like ഫാബ്രിക്കിനെ പറ്റി എന്തെങ്കിലും പുതിയ ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കസ്റ്റമറിനെ ഇൻഫോം ചെയ്യാം. പുതിയ ട്രെൻഡ്സ്, ഇനി ന്യൂ കളേഴ്സ് നമ്മുടെ മാർക്കറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാണിക്കാം. ട്രെൻഡിങ് മെറ്റീരിയൽസ്, അങ്ങനെ പലതും നമുക്ക് ചെയ്യാം. പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പ്രൈസ് അപ്ഡേറ്റ്സ്, ഇപ്പോൾ എന്തെങ്കിലും നമ്മളെപ്പോഴും എപ്പോഴും പ്രൈസ് സ്റ്റേബിൾ ആയിരിക്കില്ല, ചിലപ്പോൾ ചേഞ്ചസ് വരാം. സോ അതിനെ പറ്റിയിട്ട് നമുക്ക് അപ്ഡേറ്റ്സ് അവർക്ക് കൊടുക്കാം. സോ ഇങ്ങനെ നമുക്ക് എപ്പോഴും അവർക്കൊരു അപ്ഡേറ്റ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് നമ്മളോട് ലൈക്ക് ഒരു ട്രസ്റ്റ് വരും. ലൈക്ക് നമ്മൾ കമ്മിറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോടൊരു കമ്മിറ്റ്മെൻറ്റ് വരും, നമ്മൾ ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. Step eight, excellent after sale service. അതായത് ഒരു ഹാപ്പി കസ്റ്റമർ എപ്പോഴും നമ്മളെ പറ്റി ചിലപ്പോൾ ഒരു അഞ്ച് പേരോട് പറഞ്ഞേക്കാം. സോ എപ്പോഴും സെൻഡ് ട്രാക്കിംഗ് അപ്ഡേറ്റ്സ്. നമ്മൾ നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ അതിൻ്റെ ട്രാക്കിംഗ് എവിടെ എത്തി, എന്തായി എന്നുള്ളത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. ഡെലിവറി കൺഫേം ആയി ലൈക്ക് അവർക്ക് കിട്ടിയതിന് ശേഷം പേഴ്സണലായിട്ട് കൺഫേം ചെയ്യുക. പിന്നെ ഫീഡ്ബാക്ക് ചോദിക്കുക. And offer help, like any help if they need anything for the next order. And always stay polite and positive. Step nine, build your personal brand. അതായത് ലൈക്ക് നിങ്ങളിപ്പോൾ ഒരു ട്രസ്റ്റഡ് അപ്പാരൽ എക്സ്പേർട്ടായി. സോ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ use a clean professional WhatsApp profile so that people like you know നമ്മുടെ ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവർ വാട്സപ്പ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ അതിലുള്ള അപ്ഡേറ്റ്സ് കാണാൻ പറ്റും. And post professional status updates, സ്റ്റേറ്റസുകൾ ഇടുക നിങ്ങളുടെ അപ്ഡേറ്റ്സിനെ പറ്റി, so that people can see it. And share your product reels, photos regularly. And നമ്മുടെ നോവ ലൂംസിൻ്റെ ബ്രാൻഡ് ലാംഗ്വേജ് യൂസ് ചെയ്യുക. And reply fast and clearly.
Step ten, your monthly growth plan. ഇപ്പോൾ എപ്പോഴും ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കുക. അതായത് ഫസ്റ്റ് മന്തിൽ ചിലപ്പോൾ three to five orders, so that you can focus on learning. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, ഓക്കെ, എങ്ങനെ ഓർഡേഴ്സ് വരുന്നത് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ലൈക്ക് കുറേ ഓർഡേഴ്സ് വന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. So three to five orders ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ ഫോക്കസ് ചെയ്യണം എന്നൊക്കെയുള്ളത്. Month two, seven to ten orders, so that you can like ഇപ്പോൾ നിങ്ങൾക്കൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്. സോ അതിലൂടെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. Month three, ten to twenty, ആ ഒരു കൺസിസ്റ്റൻസി ഇനി കൂട്ടി കൂട്ടി കൊണ്ട് പോകണം. പിന്നെ month seven, you can like you can take how much ever you want. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഒരു അസിസ്റ്റൻസിനെ വെക്കാം ആൻഡ് ബൾക്ക് ആയിട്ടുള്ള ഓർഡേഴ്സ് എടുക്കാം, and then you can go on repeating and like keep growing. How to become a top tier associate. എപ്പോഴും നമ്മുടെ എല്ലാ ട്രെയിനിങ് സെഷൻസും മന്ത്ലി, വീക്ക്ലി അല്ല, ജസ്റ്റ് മന്ത്ലി ഉള്ള ട്രെയിനിങ് സെഷൻസ് അറ്റൻഡ് ചെയ്യുക and ask questions and improve constantly. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് നമ്മളോട് ചോദിക്കും, നമ്മളത് പറഞ്ഞു തരുന്നതായിരിക്കും. Send clear and structured message to your client. എപ്പോഴും ഒരു പ്രൊഫഷണൽ ടോൺ വെക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ഒരു കാഷ്വൽ ആ എന്താ സുഖല്ലേ അങ്ങനെയൊന്നും പാടില്ല. Like always keep that professional touch with your customers and give full transparency to your clients. Build a strong customer relationship with yourself so that you know അവർക്ക് വേറെ എവിടെയും പോയി ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും നമ്മുടെ അടുത്ത് തന്നെ വരുന്ന രീതിയിൽ ഉള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. So how Novalooms rewards rewards top performers. So performers ആയിട്ടുള്ളവർക്ക് priority production കിട്ടുന്നതായിരിക്കും. ലൈക്ക് നിങ്ങളിപ്പോൾ ഓർഡേഴ്സ് തരുന്ന ഉടനെ ഞങ്ങൾ മാക്സിമം സ്പീഡിൽ നിങ്ങൾക്ക് ഷിപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എക്സ്ക്ലൂസീവ് ആക്സസ്, അതായത് ന്യൂ മെറ്റീരിയൽസ് അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് കാറ്റലോഗ്സ് വരുമ്പോൾ നിങ്ങൾക്കായിരിക്കും അത് നമ്മൾ ഫസ്റ്റ് ഷെയർ ചെയ്യുന്നത്. ആൻഡ് ക്രെഡിബിലിറ്റി, നിങ്ങൾക്ക് ഹയർ ക്രെഡിബിലിറ്റി കാണും. ആൻഡ് സ്പെഷ്യൽ സ്ട്രാറ്റജി സെഷൻസ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. So the golden rule of growth is quality plus professionalism equals unlimited earnings. So customers our just products അല്ല ബൈ ചെയ്യുന്നത്, അവർ നമ്മുടെ ട്രസ്റ്റും കൂടിയാണ് ബൈ ചെയ്യുന്നത്. അപ്പം ഇത് എപ്പോഴും ഓർത്ത് വെക്കുക. So your growth roadmap: first, learn your products inside out, target the right customer segments, use catalogs and web- websites effectively, follow the sales step religiously. അതായത് നമ്മളെ സെയിൽസ് സ്റ്റെപ്സ് ഒക്കെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. Avoid the mistakes. നമ്മൾ ഒരു long term client list build ചെയ്യാൻ ശ്രമിക്കുക. Maintain professionalism always and stay active in training and updates. So your success starts today. അപ്പം നിങ്ങൾ ഇതെല്ലാം ഫോളോ ചെയ്താൽ നിങ്ങളുടെ സക്സസ് നമ്മളിവിടെ വളരുകയാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒരു അസോസിയേറ്റ് അല്ല, നിങ്ങൾ നോവലൂംസിന്റെ പ്രീമിയം പാർട്ട്ണറാണ്. സോ നമുക്ക് ഒന്നിച്ച് ഇത് നമ്മുടെ ഒരു ഗ്രോത്ത്, നമുക്കിത് ഒന്നിച്ച് ഗ്രോ ചെയ്യാം. നമ്മുടെ ഇൻകമും ഗ്രോ ചെയ്യും, നമ്മുടെ ബ്രാൻഡും ഇതിലൂടെ ഗ്രോ ചെയ്യുകയാണ്. Thank you.